ഏ മച്ചാമാരെ, നമ്മളത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമ്മളെ കുളത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ മഴയൊക്കെ ചാറിയിട്ട് കുളത്തിൽ ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വീഡിയോ ഇട്ട സമയത്തേ ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനും മച്ചാനും കൂടി, ആരിസ് മച്ചാനും കൂടിയാണായിരുന്നു അന്ന് വന്നിരുന്നത്. ഇന്നിപ്പോൾ ഞാനും സിദ്ധിയും കൂടിയാണ്. അന്ന് ഞങ്ങളിങ്ങനെ പറഞ്ഞിരുന്നു, എന്താ അന്ന് ഞങ്ങളിങ്ങനെ പറഞ്ഞിരുന്നു മഴ പെയ്യാൻ വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കണേന്നുള്ളത്. അപ്പോൾ മഴ പെയ്തു അല്ലേ?
വെള്ളം വെള്ളമാണ് കുറഞ്ഞിട്ടേ നമ്മളൊന്ന് ബേജാറായി.
അതെ, ഇപ്പോൾ ഒന്ന് കുറച്ചും കൂടി വെള്ളം കൂടിയിട്ടുണ്ട് കണ്ടില്ലേ?
വെള്ളം
കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ട്. ഞങ്ങൾ ഇന്ന് ഞങ്ങളെ നമ്മളെ മീനിൻ്റെ കാര്യങ്ങളും കുളത്തിൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം അല്ലേ?
ആ ആ
എല്ലാ കാര്യങ്ങളും ഒന്ന് കാണിച്ചു തരാം. നമ്മൾ കുറച്ച് ദിവസമായി സിദ്ധിയൊക്കെ വീഡിയോയിൽ വന്നിട്ട് എന്തേ
ആ കുറേ ഞാൻ ഒഴിവ് വേണ്ടേന്നെ, എന്താ ചെയ്യണ്, തിരക്കന്നെ ആയിട്ട് ആകെ
ഫുള്ള് തിരക്കന്നെ, ഫുള്ള് പണിത്തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കോഴിക്കോട്, കൊല്ലം, കാസർഗോഡ്, ആ മൂപ്പരിങ്ങനെ കറങ്ങുകയാണ്.
ഇറങ്ങല്ലേ, ആകെ ആകെ തിരിഞ്ഞു.
അപ്പോൾ കുറേ ആരാധകർ നമ്മളോട് ചോദിച്ചായിരുന്നു സിദ്ധി എവിടെ, സിദ്ധി എവിടെ ചോദിച്ചായിരുന്നു.
മുത്തുമണികളെ നമ്മളോടുണ്ട്, തിരക്കാണ്.
തിരക്കായതുകൊണ്ട് മാത്രമാണ് നമ്മളെ മച്ചാൻ വീഡിയോയിൽ വരാത്തത്. അപ്പോൾ മച്ചാന്മാരെ, ഇന്ന് നമ്മളെ കുളത്തിൻ്റെ വീഡിയോ ഉണ്ടോ? Welcome to karekkadan vloggers. എൻ്റെ പേര് ഹരി, ഇത് സിദ്ധി.
ഓക്കെ,
അവിടെ ടൈറ്റൊക്കെ ആയിരുന്നല്ലേ?
ഇവിടെ ആ ഇവിടെ ഇവിടെ
ഞങ്ങളിവിടെ ഫുള്ള് വല ഇട്ടായിരുന്നു കേട്ടോ. ഇവിടൊക്കെ വല ഇട്ടിട്ട് ഞങ്ങൾ നേരെ ഈ വല അങ്ങോട്ട് പൊന്തിച്ചിട്ടാണ് നേരെ നമ്മളെ കുളത്തിക്ക് ഇറങ്ങല്.
നമ്മളെ മുത്തുമണികൾ
അയ്യവാ, നമ്മളെ മീൻ കുഞ്ഞുങ്ങളൊക്കെ ഞങ്ങൾ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും അല്ലേ? ഇപ്പം ഏകദേശം ഒരു ആ ഒരു മത്തിര വലുപ്പമായിട്ടുണ്ടല്ലേ? മത്തീനേക്കാളും വലുപ്പമായിട്ടുണ്ട്.
അയക്കണേ.
ഏകദേശം ഒരു അയിലടൊക്കെ ഏകദേശം ഒരു സൈസിലേക്ക് എത്തിയിട്ടുണ്ട് ആൾക്കാർ അല്ലേ? നമുക്ക് ഓരോരുത്തരും കാണാൻ പറ്റുന്നുണ്ടാവും. ഇപ്പോൾ ആ ഭാഗത്തൊക്കെ വെള്ളം കൂടി. അന്ന് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ പറ്റ കുറവാണായിരുന്നു കേട്ടോ വെള്ളം.
അല്ലോ, നമുക്ക് നമുക്കൊരു പണി കിട്ടാൻ ഒരു ഓലപ്പാട്ട് അവിടെ നിർത്തലാണ്.
എന്തേ? ആ അവിടെ ഓലപ്പൊട്ട കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ.
എവിടെ ആ വീടിൻ്റെ പോകുന്നതാ ആ കൊപ്പളത്തുണ്ടാ
അപ്പോൾ ഓലപ്പൊട്ട നമുക്ക് റെഡിയാക്കാനുണ്ട്.
റെഡിയാക്കണം.
അപ്പോൾ നമുക്ക് നേരെ തീറ്റ ഇട്ട് കൊടുത്താലോ? അദ്യ സിദ്ധ തന്നെയാണ് തീറ്റ എടുക്കണത്.
തീറ്റിടാ അവന്മാരെ കൊടുക്കാൻ പോയി.
തീറ്റ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഐഷ്, ഇവിടെ അലക്കൽ തുടങ്ങും. അടിക്ക് അടിക്ക് മക്കളെ, അടിക്ക് അടിക്ക്,
നിന്നടാ അല്ല കിടിയാന്ന് അപ്പട്ട പോയി തമർത്തടാ.
തീറ്റ അടിക്കണണ്ടാ.
നമ്മളെ പിള്ളേരെ ആകെ ഒരു വൈബ് ഇതാണ്.
ഐഷ്, എല്ലാരും പൊന്തിട്ടാ, അവിടൊക്കെ പൊന്തി അല്ലേ?
കള്ളന്മാരൊരു
അത്യാവശ്യം നല്ല സൈസ് ആയിട്ടുണ്ട് ഇപ്പൊ മക്കള്.
കള്ളന്മാരെ ഇങ്ങോട്ട് ഇളക്കി കൊണ്ടുവരാ കൊണ്ടുവരാ അങ്ങടാ ആട്ടടാ എന്താടാ നമ്മളെ നല്ല പൈസയായില്ലേ?
ഇപ്പൊ ഏകദേശം ഒരു മത്തീനേക്കാളിലും സൈസ് ആയിട്ടല്ലേ?
പക്ഷെ ആദ്യം നമുക്ക് കറക്റ്റ് കണ്ടിരുന്നില്ല അല്ലേ?
ഉം സാധനം ഇട്ട് കഴിഞ്ഞാൽ അപ്പം അടിക്കൂട്ടാ.
പാവമുണ്ട്.
ഇപ്പൊ ഇതൊക്കെ ഏകദേശം ഞങ്ങളെ കാലിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അവിടെ കണ്ടില്ല, അവിടെയാണ് എല്ലാവരും ഉള്ളത്. അടിയോടടിയാ.
ഒന്നുകൂടി നിങ്ങൾ നമ്മളെ പറ്റിക്കുക.
പ്ലക്ക് പ്ലക്ക് പറഞ്ഞിട്ടാണ് അടിക്കണേ. ഇത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ ഇതേ?
ഉം അതങ്ങനെ തന്നെ. ആകെ അതിൻ്റെ അടുത്ത് ഇരിക്കാൻ അത്ര സന്തോഷം വേറെ.
ഞങ്ങളേ ഞങ്ങളെ ഇടയ്ക്ക് ഇങ്ങനെ വന്നിരിക്കും, വന്നിട്ട് ഇങ്ങനെ തീറ്റ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ നല്ലൊരു ഫീലിംഗ് ആണ്.
ഇതല്ലൊരു വൈബ്.
അപ്പോൾ കാണാൻ ചോദിച്ചാമാരെ അവരിങ്ങനെ അടിച്ചും കൊണ്ടിരിക്കട്ടാ. ഞങ്ങൾ നേരെ തീറ്റ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ മേലെ വന്നങ്ങനെ ചാടി ചാടി മീനുകൾ അടിക്കും. അതാണിപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അറിയണേ. ബാക്കിൽ നിങ്ങൾക്ക് കാണാല്ലേ. പിന്നെ നമ്മളെ പാമ്പുകൾ കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല കേട്ടാ. കാരണം ഞങ്ങൾ തന്നെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നോണ്ടും ഇവിടെ മൊത്തമായിട്ട് വല ഇട്ടുകൊണ്ടും പാമ്പുകളൊക്കെ ഓടിപ്പോയി അല്ലേ.
ആ അല്ല പിന്നെ ഞങ്ങൾ തന്നെ മൂന്ന് നേരം മൂന്നോ നേരം.
ഞങ്ങൾ കൂടുതൽ സമയത്ത് ഇവിടെ തന്നെ ഉണ്ടാവും. കാരണം ഇപ്പം മീൻ കുഞ്ഞുങ്ങൾ ഏകദേശം വലിപ്പം വെച്ചോണ്ട് തന്നെ നമ്മൾ ഏകദേശമൊക്കെ ആയിട്ട് ഇവിടെയൊക്കെ തന്നെ കാണണം അല്ലേ ദിയാ?
പിന്നെ സേഫ്റ്റിക്ക് വേണ്ടി നമ്മളവിടെ കവറിങ് ചെയ്തു അല്ലേ?
അതെ, ഫുള്ള് വല ഇട്ടിട്ടുണ്ട്.
അവിടെ വലട്ട്
ഇഴജന്തുക്കൾ പുറത്തുള്ളവരൊന്നും അധികം അങ്ങോട്ട് കയറാത്തൊരു സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് ഇപ്പം എല്ലായിടത്തും.
സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പേട്ടനെ ഇപ്പം നാൾ കണ്ടപ്പോൾ പറഞ്ഞു അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല.
ഏ അപ്പോട്ടെ
അപ്പേട്ടനൊക്കെ ഇപ്പോൾ ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ തന്നെ ടെൻഷൻ ഇല്ല കാരണം മൂപ്പര് അല്ലേ.
ടെൻഷൻ ഇല്ല. അപ്പോട്ടെ ആദ്യം വഴിക്ക് വന്നില്ല ഏയ് ഒറ്റക്കാവുമ്പോഴേ ഈ വഴിക്ക് വന്നില്ല.
അതെ, കാരണം അന്ന് ഞങ്ങൾ കാണിച്ചു തന്നായിരുന്നില്ല. ഇവിടെ മൊത്തം പൊന്തയായിരുന്നു കേട്ടോ. ഫുള്ള് പൊന്തയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ ഇങ്ങോട്ട് കാട് പിടിച്ച് കിടക്കണായിരുന്നു.
അപ്പോട്ടെ എന്താ വെച്ചാൽ അറിഞ്ഞ് ഈ പണി എന്നോ എടുക്കണ്ടേ, നിങ്ങൾ മീൻ വളർത്തലായിരുന്നു. പക്ഷെ മൂപ്പർക്ക് സേഫ്റ്റിയാണ്, ടെൻഷൻ ഇല്ല, കാര്യങ്ങളില്ല,
അതെ അതെ, മൂപ്പർക്ക് ടെൻഷൻ ഇല്ല. കാരണം നമ്മളിപ്പോൾ എപ്പോഴും ഇവിടെ ഉണ്ടാവും. പിന്നെ ഞങ്ങൾ വരിക പറഞ്ഞാൽ നമ്മളെ ഈ പറമ്പിൻ്റെ തൊട്ട് ബാക്കിലൊരു വഴിയുണ്ട്, അതിൽ കൂടെ അങ്ങോട്ട് കയറി വരും. അപ്പോൾ എന്താ വെച്ചാൽ പുറത്തുനിന്ന് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞങ്ങൾക്ക് കാണും ചെയ്യാം. പുറത്തുനിന്ന് ആരെങ്കിലും വന്നിട്ട് നമ്മളെ ഈ കുളത്തിൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയോ അല്ലെങ്കിൽ ഇവിടുന്ന് വേറെ എന്തെങ്കിലും സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് കാണാം. അപ്പോൾ മൂപ്പർക്ക് ടെൻഷൻ ഇല്ല. മൂപ്പര് നമ്മളിപ്പോൾ മക്കളെ പോലെയാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിൽ മൂപ്പർക്ക് ടെൻഷൻ ഇല്ല. മൂപ്പര് ഹാപ്പിയാണ്, എല്ലാവരും ഇപ്പോൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്.
അതെ, അതിൻ്റെ ഇടയിലേ നമ്മളെ ഈ വലയുടെ മുകളിൽ പട്ട വേണ്ടിട്ടാ, അത് കിട്ടാനും ഭയങ്കര പാടാണ്. ഇതിപ്പോൾ എങ്ങനെയെങ്കിലും കിട്ടാൻ നോക്കുകയാണ്. അവിടെ രണ്ടാൾക്ക് പോകാൻ പറ്റില്ല. നിങ്ങളെ കണ്ടല്ലേ നമ്മളെ മതിലിൻ്റെ കോലം, ഒരാൾക്കേ പോകാനും പറ്റുള്ളൂ. അതാണ് പ്രശ്നം. കുളത്തെ അങ്ങോട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വലിക്കുക. ഇത് അവിടെ ഇട്ട് ഇറങ്ങിക്കണ് കുടുങ്ങിനാ. ആ ഒരു തല ഈ തല ഇങ്ങോട്ട് എത്തിക്കാൻ പറ്റുമോ? ആ ഓക്കെ, പോയില്ല പോയി. ആ ഓക്കെ, അപ്പോൾ ആ ഒരു ഇതും കൂടെ കിട്ടണം അല്ലേ? അയ്യോ, ഈ തല ഉണ്ടെന്നാൽ മതി, ഞാൻ വലിച്ചെടുത്തോളാം.
വെള്ളം മറക്കണ്ട.
ആകെ ഉച്ച ഉടക്കരല്ലേ
കൊളുത്താൻ പറ്റുമോ? മക്കളെ അത്യാവശ്യം നന്നായിട്ട് സൈസ് ആയിട്ടുണ്ട് കേട്ടോ. നോക്കി നോക്ക്, ഞാൻ ഒന്നും കൂടി സൂം ചെയ്ത് കാണിച്ചു തരാം എല്ലാവരും.
അടിപൊളി എടുക്കുകയും ചെയ്യാം. നല്ല നല്ല പൊന്തട്ട.
ഇല്ല, അത്യാവശ്യം നല്ല സൈസ് ആയിട്ട് കേട്ടോ. ഇപ്പം ഞങ്ങൾ കൊടുക്കുന്ന തീറ്റ, ഇത് തീറ്റ ഒന്ന് കാണിച്ചു കൊടുത്ത് നോക്ക്.
തീറ്റാന്ന് പറഞ്ഞാലേ തീറ്റ വാഴ
ഇപ്പോൾ കൊടുക്കുന്ന തീറ്റ നാല് ഇഞ്ചാണ് കേട്ടോ. നാല് ഇഞ്ചല്ല, നാല് എം എം ആണ് അല്ലേ.
നാല് എം എം ആണ്.
ഈ തീറ്റയാണ് ഇപ്പോൾ കൊടുക്കണത്.
ഇത് ഫസ്റ്റ് നമ്മൾ ഒരു എം എം എൽ കൊടുത്തിരുന്നു, പിന്നെ രണ്ടായി രണ്ടാക്കി, പിന്നെ സൈസിനനുസരിച്ച് ഞങ്ങൾ തീറ്റ മാറ്റി മാറ്റി
ഫസ്റ്റ് ഒന്നാണ് കൊടുത്തായിരുന്നത്, പിന്നെ ഞങ്ങൾ രണ്ടാക്കി, പിന്നെ മൂന്നാക്കി, അതെ, പിന്നെ നാലാക്കി. ഇപ്പോൾ നാല് കൊടുക്കുമ്പോഴും ഇപ്പോൾ ഇവർ അടിപൊളിയായിട്ട് സാധനം അടിക്കുന്നുണ്ട്. ഇനി ഞങ്ങളിത് കഴിഞ്ഞാൽ അഞ്ചോ അല്ലെങ്കിൽ ആറോ ആക്കും അല്ലേ.
ആക്കും.
ഇപ്പം ഞങ്ങൾ ഏകദേശം ഒരു ഇരുപത് കിലോനാണ് കൊണ്ടുവന്നിരുന്നത്. തീറ്റ വേസ്റ്റ് ആക്കണം ചേട്ടാ, കറക്റ്റ് എല്ലാതും അടിച്ച് തീർക്കുന്നുണ്ട്.
ഏ ഇവരെ ഫസ്റ്റത്തെ കുത്തിമറിച്ചില്ലേ രണ്ട് മൂന്ന് തീറ്റ ഇങ്ങോട്ട് പോകുന്നതാണ്.
ആ ഈ കുറച്ച് തീറ്റപ്പം ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഇവിടുന്ന് നേരെ ഞങ്ങളങ്ങോട്ട് കയറിയാൽ മതി. കയറി കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ എല്ലാം ഇവിടെ വരും. പിന്നെ വേറെ കാര്യം എന്താ വെച്ചാൽ ഇവർ ഈ മറ്റുള്ള മീനുകളെ പോലെ നമ്മളെ ഗപ്പി അങ്ങനെയുള്ള മീനുകളെ മോളിയൊക്കെ ഉണ്ടല്ലോ, പിന്നെ കോഴിക്കാർപ്പ് അങ്ങനെയുള്ള മീനുകളുടെ പോലെ ഇവർ നമ്മളെ കയ്യിൽ വന്നിട്ട് തീറ്റെടുക്കൊന്നുമില്ല.
തീരൊക്കെ വേറെ പ്രശ്നമാണ്.
കാരണം ഇവർക്ക് എപ്പോഴും ഒരു ടെൻഷനാണ് അല്ലേ ഇതേ നമ്മളെ.
അല്ല, അവർ കണക്കിന് അങ്ങനെ ചെയ്യാല്ലേ, നമുക്ക് മീനുകൾക്ക് സേഫ്റ്റിക്ക് കമ്മിയാണ്.
ആ അത് ശരിയാണ്. ഞങ്ങളങ്ങനെ ശീലാക്കിയിട്ടുമില്ല. ഞങ്ങൾ ഇവിടുന്ന് നേരെ എറിഞ്ഞു കൊടുക്കും.
ശീലാക്കി
അപ്പോൾ അവർ ആളിവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ പെട്ടെന്ന് വന്ന് മേലെ നിന്നിട്ട് ഫുഡ് എടുക്കും, നേരെ അടിക്കാൻ അങ്ങോട്ട് പോകും. അങ്ങനെയാണ്.
പക്ഷേ കണക്ക് എങ്ങനെ അറിഞ്ഞ് നമ്മൾ അവിടെ വന്ന് ഇറങ്ങി നമ്മളെ ചവിട്ടടി കേൾക്കുമ്പോൾ ഞങ്ങൾ പൊന്തിയല്ലോ.
ആ അതെ അതെ.
അതാണ് ഞാൻ നോക്കിയത് നിങ്ങൾ മാറ്റം.
ഇവരെ കണ്ണ് പറഞ്ഞാൽ ഒരു പ്രത്യേക കണ്ണാണ് കേട്ടോ.
ഭയങ്കര
കാരണം ഇവർക്ക് വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് പോലും ഇപ്പം ഈ മീനൊക്കെ വന്ന് നിൽക്കണില്ലേ, ഇത് അതിന് ശരിക്കും ഞങ്ങളെ കാണാൻ പറ്റും. നമ്മളവിടുന്ന് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അപ്പം അവിടുന്ന് കാലിയാക്കുകയാണ് ഇവർ.
ഇതേവരെ അപ്പോട്ടെ വരും, അപ്പോട്ടിനോട് പറിച്ചിട്ടുണ്ട്.
ആ
അപ്പോട്ടെ അതേ നേരെ വന്ന് നിൽക്കുമ്പോൾ ഇങ്ങനെ ചവിട്ടടി കേൾക്കുമ്പോൾ സാധനങ്ങൾ എന്ത് ചെയ്യും, നോക്കി തീറ്റ കൊടുക്കാനാ വെച്ചിട്ട് ഇങ്ങോട്ട് വരികയാണ്.
അപ്പോൾ അതെ ശാന്തായിട്ടാ എല്ലാവരും അതുവരൊക്കെ പോയി, അതുവരൊക്കെ പോയിട്ട്
അത്യാവശ്യം തീറ്റ എടുത്തില്ല, ഇനി ഇങ്ങനെ നടക്കും.
ഇങ്ങനെ നടക്കുകയാണ്. ഇനി റെസ്റ്റിംഗ് ടൈമാണ്.
ഇത്ര വൈബ് പറഞ്ഞാൽ എടുത്താ അല്ലേ?
അതെ, ഞങ്ങൾ അവിടെ ഒരു ചെറിയൊരു ഹോള് കാണാം ഞങ്ങൾക്ക്. അവിടെയൊക്കെ നെറ്റ് വെച്ച് അടച്ചിട്ടുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ പുറത്തുനിന്ന് മീനുകൾക്കുള്ളിലേക്ക് വരാനും വെള്ളം പുറത്തേക്ക് പോകാനൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഇതാണ്. അപ്പോൾ നമ്മൾ ആ നെറ്റ് വെച്ച് അടച്ചിട്ടില്ലാണെങ്കിൽ എന്താ വെച്ചാൽ ഈ മീനുകളൊക്കെ പുറത്തേക്ക് പോകും. ഇനിയിപ്പോൾ അത് ഏത് സമയത്ത് വേണമെങ്കിലും വെള്ളം കൂടും അല്ലേ ദ്യാ?
വെള്ളം എത്ര കൂടി ഇത് വർഷമല്ലേ,
വെള്ളം ഇനിയിപ്പോൾ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും കൂടിയിട്ട് ഏകദേശം ഈ സ്റ്റെപ്പ് വരെയൊക്കെ വെള്ളം കയറും കേട്ടോ.
വെള്ളം കയറും.
അപ്പോൾ ഞങ്ങളെന്താ വെച്ചാൽ വല ഒന്നും കൂടി പൊക്കി കൊടുക്കും. അതാണ് ഞങ്ങളെ പ്ലാനിങ്. ഇതിപ്പോഴേ ഓരോന്നോരോന്നിട്ട് കൊടുക്കാട്ടാ.
കള്ളന്മാരെ അമുക്ക അമുക്കടാ.
അപ്പോൾ ഞങ്ങൾ കുറേ ഇട്ട് കൊടുത്ത് ഇവർക്ക് എത്ര തീറ്റ ഇട്ട് കൊടുത്താലും ഇവരടിക്കും കേട്ടോ.
ഉം
അതാണ് ഇവരെ പ്രത്യേകത. വയറ് ഫുള്ളാണെന്നുണ്ടെങ്കിൽ ഇവരടിക്കും.
നമ്മൾ ആലുവീന്ന ചങ്ങ നമ്മോട് പറഞ്ഞില്ലേ, എത്ര നിങ്ങൾ തീറ്റ എത്ര രൂപ തീറ്റ കൊടു-, എനിക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല തീറ്റ എത്ര കൊടുക്കുന്നത് വെച്ചാൽ അത്രയും തീറ്റ എടുക്കണ്ടേ.
ആ അതെ
നമുക്ക് മനസ്സിലായി, നമുക്ക് അന്നേ അറിഞ്ഞില്ല, കാരണം നമ്മൾ സ്റ്റാർട്ടിങ് അല്ലേ ഇപ്പോ.
അതെ. ഇവർക്ക് എന്താ വെച്ചാലേ തീറ്റ എത്ര കൊടുത്താലും മതി അവരട്ടാ. തീറ്റ എത്ര കൊടുത്താലും ഇവർ പിന്നെ പിന്നെ അടിക്കൂലേ?
ഓ പറയണ്ട,
എത്ര കൊടുത്താലും ഇവർ പിന്നെ പിന്നെ അടിക്കും,
ഇതിപ്പോ ഈ കവർ മുഴുവൻ ഇട്ടാലും ഓലെ കമർത്തും.
അവരടിക്കും. അവർക്ക് അങ്ങനത്തെ ടെൻഷൻ കാര്യങ്ങളൊന്നുമില്ല.
ഏയ്
അവർക്ക് നമ്മളത് പൈസ കൊടുത്ത് വാങ്ങുന്ന സാധനമാണ്.
നമ്മളെ നാടൻ മീനാണെങ്കിൽ ഒരു ചെറിയ ഇട്ട് കൊടുത്താല് പിന്നെ പിന്നെ വരില്ലല്ലോ.
ആ പിന്നെ തരില്ല.
നിങ്ങൾ അങ്ങനല്ലേ?
ഇവർക്ക് എത്ര തീറ്റ കൊടുത്താലും ഇവരടിക്കും.
ആ
അതാണ് ഇവരെ പ്രത്യേകത. കണ്ടില്ലേ? പക്ഷേ അത് ഫുഡ് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഫുഡാട്ടാ.
നല്ല ക്വാളിറ്റി ഫുഡാ,
നമ്മൾ വാങ്ങിയിട്ട് ഏകദേശം രണ്ട് മാസം രണ്ട് മാസം ആയില്ലല്ലോ അല്ലേ?
ഒന്നും തരില്ല.
രണ്ട് മാസം ആയില്ല നമ്മളിപ്പോൾ മീൻ കുഞ്ഞുങ്ങളതിലാക്കിയിട്ട്. ഇത്ര പെട്ടെന്ന് മീൻ കുഞ്ഞുങ്ങൾ അത്യാവശ്യം സൈസായി. അന്ന് ഏകദേശം ഈ സൈസുള്ള മീൻ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ കൊണ്ടുവന്നിരുന്നത്.
ഉം
ഇതിപ്പോൾ ഏകദേശം ഒരു കൈയിനേക്കാളും കൈയിൻ്റെ പത്തിയേക്കാളും സൈസായിട്ടുണ്ട് മീൻ കുഞ്ഞുങ്ങളൊക്കെ.
ഉം സൈസ്
മീൻ ഇവർ തീറ്റ എടുക്കാറുണ്ട്, നല്ല തീറ്റ എടുക്കുകയും ചെയ്യും.
എടാ അതിലുണ്ടോ രണ്ട് മൂന്ന് സൈസ് ഉള്ളത്.
സൈസുള്ളതുണ്ട്.
ആ എവിടെയാണ് ഏതൊക്കെയാണ് പോകുന്നത് സാധനം? ഇത് പൊട്ടിക്കണാണ്.
അത് ചിലപ്പോഴേ നമ്മൾ ഫസ്റ്റ് ആക്കിയില്ലേ, അപ്പോൾ പെട്ട അതിൽ പെട്ട ചെറുതാവും.
ഉം ആ ആ നല്ല
വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ, അധികം ഇതൊന്നുമില്ല.
ഏയ്
അപ്പോൾ മച്ചന്മാരെ ഇതൊക്കെയുണ്ടോ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇല്ലേ?
അതങ്ങനെ തന്നെ. അന്ന് വൈബുള്ളൊരു ദിവസമാണ് അല്ലേ?
ഇന്ന് വൈബുള്ള ഒരു അടിപൊളി നല്ല ക്ലൈമറ്റും ഞങ്ങളിങ്ങനെ തീറ്റ നമ്മളെ മനസ്സിലെന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ ഞങ്ങളിവിടെ വരുമ്പോൾ തന്നെ ആ ടെൻഷനൊക്കെ കണ്ടു.
അടിപൊളി ദിവസം. അമ്മ ആവോ ഇവിടെ വന്നാൽ അതാണ്ട് അല്ലേ, അത് ക്ലിയർ ആവും.
അതെ, എല്ലാവരും ക്ലിയർ ആവും. വേറെ നമ്മളീ നമ്മളെ മക്കളെ പോലെയാണ് ഇപ്പോൾ നമ്മൾ നോക്കി നടത്തുന്നത്.
അതാണ് ഇവിടുത്തെ ഒരു
കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കൊടുക്കും.
ഉം
പിന്നെ ആ ടൈമിൽ നമ്മൾ ബിസിനസ്സായി. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ട് കാര്യമില്ല.
ആ നമ്മൾ അടുത്തത് കൊണ്ടുവരും.
അതെ, അപ്പോൾ നമ്മളടുത്ത് കൊണ്ടും. ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ മച്ചന്മാരെ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ മീൻ കുഞ്ഞുങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ നമ്പർ താഴെ കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വിളിക്കാം അല്ലേ?
മീൻ കുഞ്ഞുങ്ങൾ തീറ്റ അല്ലേ കാര്യങ്ങൾക്കൊക്കെ വിളിക്കും.
അതെ. പിന്നെ മീൻ വളർത്താൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, മീൻ വളർത്തുന്നതിനെ കുറിച്ച് സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ എന്തുണ്ടെന്നുണ്ടെങ്കിലും ഞങ്ങളിവിടെയൊക്കെ തന്നെ ഉണ്ട്.
ആ ആ
നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം അല്ലേ?
ആ
ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ മച്ചന്മാരെ.
നമ്പർ താഴെ കൊടുത്തളാം.
നമ്പർ ഞങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ വിളിച്ചോ. ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം.
ഏയ്
കാരണം ഇരുട്ടായി, ഞങ്ങൾക്ക് ഇവിടുന്ന് പോകണം.
ടൈം ലേശം വൈകില്ല, മഴ കാരണമാണ് വൈകിയത്, അല്ലെങ്കിൽ
ആ കുറച്ച് ലേറ്റായി. പിന്നെ വീട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ട്. നല്ല പൊരിച്ച മൊരിഞ്ഞ ഉള്ളിവട ചായ റെഡിയാണ് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ട്.
ആ ഏയ് ചായ റെഡിയാ.
അപ്പോൾ നേരെ പോയിട്ട് ഉള്ളിവട കഴിക്കണം, ചായയൊക്കെ കുടിക്കണം. നിങ്ങൾ ഇതേപോലെ നല്ല അടിപൊളി ഉള്ളിവട ചായയൊക്കെ കുടിച്ച് ഇരിക്കുക അല്ലേ?
നല്ല തണുപ്പുണ്ട്, നല്ല പിന്നെ മഴയൊക്കെ അല്ലേ അല്ലേ, നല്ല കട്ടനടിച്ചിട്ടേ.
അതെ, മഴയൊക്കെയാണ്, കട്ടനടിച്ചിരിക്കേ
ഏയ് കട്ടനും ഉള്ളിവട പഴംപൊരിയോ ഇതിലൊക്കെ അടിക്കും അടിക്കാം.
എന്താ ചട്ടിക്ക് അല്ലേ? അമ്മ ചമ്മരെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരാം. അതുവരേക്കും
ഈ നേരം വൈകി ഉള്ളിവട കാണൂല, അതുകൊണ്ടാണ്.
Bye from karekkadan vloggers.